ഹായ് ഫ്രണ്ട്സ്, ഞാൻ Vijayalakshmi. Welcome to my YouTube channel R4V Garden. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ചെറുധാന്യങ്ങളും പയറുവർഗ്ഗങ്ങളും ഉപയോഗിച്ച് എങ്ങനെ ഹെൽത്തി ആയിട്ടുള്ളൊരു വിഭവം തയ്യാറാക്കി എടുക്കുക എന്നാണ് ഇതിലൂടെ പറയുന്നത്. അപ്പോൾ ഈ വിഭവം എന്ന് പറയുന്നത് നമുക്ക് വെയിറ്റ് കുറയ്ക്കാനും അതുപോലെ തന്നെ ഷുഗർ ലെവലൊക്കെ നോർമലാക്കാനും സഹായിക്കുന്ന ഒന്നാണ്. ഇതിൽ ഷുഗർ കണ്ടൻറ്റ് വളരെയധികം കുറവായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ സാധിക്കുന്നതെന്ന് നമുക്ക് ഇതിലൂടെ നോക്കാവുന്നതാണ്. പ്രധാനമായും ഈ ചെറുധാന്യങ്ങളൊന്നും വളരെയധികം ആൾക്കാർ ഉപയോഗിക്കാത്ത ഒന്നാണ്. കാരണം ഇതിന് ടേസ്റ്റ് ഇല്ല എന്നുള്ള ഒരു കാരണം കൊണ്ട് തന്നെയാണ്. പക്ഷെ വളരെയധികം ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണിത്. അപ്പോൾ ഇത് രുചികരമായ രീതിയിൽ നമുക്ക് എങ്ങനെ പ്രിപ്പയർ ചെയ്ത് ഉപയോഗിക്കാം എന്നാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. കുട്ടികൾക്ക് മുതിർന്നവർക്ക് ഒരുപോലെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒന്നാണിത്. cherudanyangal കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ അത് കഴിച്ചു കൊള്ളുന്നതാണ്. ധാരാളം ഫൈബേഴ്സും വൈറ്റമിൻസും മിനറൽസും കാൽഷ്യം ഒക്കെ അടങ്ങിയിട്ടുള്ള ഒന്നാണിത്. ചെറുധാന്യങ്ങളിലാണെങ്കിൽ കാർബോഹൈഡ്രേറ്റ് വളരെ ട്രേസ് എമൗണ്ടിൽ മാത്രമേ ഉള്ളൂ. മാത്രമല്ല ഫൈബേഴ്സൊക്കെ ഒരുപാട് കൂടുതലാണ്. പയർവർഗ്ഗങ്ങളും കൂടി ഇതിൽ ആഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇതിൽ ധാരാളം പ്രോട്ടീൻസ് ഒക്കെ തന്നെയുണ്ട്. വളരെ ഹൈ ആയിട്ടുള്ള ഫൈബർ കണ്ടൻറ്റ്, അതുപോലെ തന്നെ വളരെ ട്രേസ് എമൗണ്ടിലുള്ള കാർബോഹൈഡ്രേറ്റ്സ്, റിച്ച് ആയിട്ടുള്ള പ്രോട്ടീനും ഉള്ളതുകൊണ്ട് തന്നെ ഷുഗർ ലെവൽ ഒത്തിരി ഹൈ ആയിട്ടുള്ള ആൾക്കാർക്ക് നമുക്കിത് രാവിലെയും വൈകുന്നേരവും ആഹാരത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. മറ്റുള്ള ആഹാരങ്ങളെ ഒഴിവാക്കിയിട്ട് ഇത് ഉൾപ്പെടുത്താവുന്നതാണ്. എങ്കിൽ നമ്മുടെ ഷുഗർ ലെവൽ മെയിൻറ്റെയിൻ ചെയ്ത് നമ്മൾ നോർമലിലോട്ട് ആക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള ചെറുധാന്യം എന്ന് പറയുന്നത് muthira യാണ് ആദ്യം എടുത്തിട്ടുള്ളത്. അതിനുശേഷം kuvaravu, ഇതെന്ന് പറയുന്നത് manicholamമാണ്. പിന്നെ ചേർത്തിട്ടുള്ള പയറുവർഗ്ഗങ്ങളെന്ന് പറയുന്നത് vanpayaru, cherupayaru, uzhunnu. ഇതെല്ലാം ഞാൻ എടുത്തിരിക്കുന്നതെന്ന് പറയുന്നത് 3/4 കപ്പാണ്. നമുക്ക് മറ്റ് ചെറുധാന്യങ്ങളായ ബജ്റ, അതുപോലെ തന്നെ ഞവരരിയൊക്കെ തന്നെ ചേർക്കാവുന്നതാണ്. ഓരോ പ്രാവശ്യം ഉണ്ടാക്കുമ്പോഴും നമുക്ക് മാറ്റി മാറ്റി എല്ലാം തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി കുവരവിൻ്റെ അളവ് കൂട്ടി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ dosa നല്ല ബ്രൗൺ കളറിലുള്ള ദോശയായിരിക്കും. ഇതെല്ലാം തന്നെ നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന ഒന്നാണ്. അപ്പോൾ ഇതിൽ ചേർക്കുമ്പോൾ നമുക്കിതിൽ എല്ലാം തന്നെ ചേർക്കേണ്ട, നമുക്ക് ഇഷ്ടമുള്ള ധാന്യങ്ങളൊക്കെ തന്നെ ചേർക്കാം. പക്ഷേ ഉഴുന്ന് ഒഴിവാക്കാൻ പാടില്ല. ഇനി ഇതിനെ നമുക്കൊരു 2-3 വെള്ളത്തിൽ കഴുകിയതിന് ശേഷം വെള്ളം ഉപയോഗിച്ച് കുതിർക്കാനായിട്ട് വെക്കാവുന്നതാണ്. എപ്പോഴും നമ്മൾ പാക്കറ്റിൽ വാങ്ങുന്ന ധാന്യങ്ങളൊക്കെ തന്നെയും അവരതിൽ ചെറിയ രീതിയിലുള്ള കീടനാശിനികളൊക്കെ തന്നെ അടിച്ചായിരിക്കും വരുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ആ ധാന്യങ്ങളൊന്നും ഉളുപ്പനൊന്നും കയറി നശിച്ചു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതൊന്നും തന്നെ ധാന്യത്തിൻ്റെ ഉള്ളിലോട്ടൊന്നും പോകത്തില്ല. അപ്പോൾ നമ്മൾ കുതിർക്കുന്നതിന് മുന്നേ ഒന്ന് 2-3 പ്രാവശ്യം കഴുകിയതിന് ശേഷം വെള്ളം ഉപയോഗിച്ച് കുതിർക്കാൻ വെച്ചാൽ മതി. അപ്പോൾ ഞാനൊരു ചെടിച്ചട്ടിയിൽ മണ്ണ് എടുത്തിട്ടുണ്ട്. അതിൽ അടിവളമായിട്ട് കോഴിവളമാണ് ചേർത്തിരിക്കുന്നത്. അതിൽ ഈ കുരവിൻ്റെ വിത്തുകളൊക്കെ തന്നെ ഇങ്ങനെ വിതറി കൊടുക്കുകയാണ്. ഇങ്ങനെ വിതറി കൊടുത്തതിന് ശേഷം ഒരു ചെറിയ കമ്പ് ഉപയോഗിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതെല്ലാം തന്നെ മുളച്ച് വരുന്നതാണ്. അപ്പോൾ നെൽച്ചെടിയെ പോലെ ഇതെല്ലാം തന്നെ നന്നായിട്ട് വളർന്നു വരുന്നതാണ്. ഒരല്പം ഹൈറ്റ് എത്തുന്ന ഒന്നാണ്. ഇതിൽ നിറച്ച് കതിരുകളൊക്കെ തന്നെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ കാലാവസ്ഥയിലൊക്കെ തന്നെ വിളയിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ചെറുധാന്യമാണ് kuvaravu പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും വീട്ടിൽ നട്ടു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വിളവ് കിട്ടുന്നതാണ്.
അപ്പോൾ പറ്റുകയാണെങ്കിൽ എല്ലാവരും ഒരു ചെടിയെങ്കിലും വെച്ച് പിടിപ്പിക്കുക. അപ്പോൾ നമ്മുടെ അരി എന്ന് പറഞ്ഞാൽ കുതിർക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 4-5 മണിക്കൂറെങ്കിലും ഇത് നന്നായിട്ട് കുതിർന്ന് വരണം. അപ്പം പയറെല്ലാം തന്നെ നന്നായിട്ട് കുതിർന്ന് വരികയാണെങ്കിൽ മിക്സിയിൽ നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഈ ധാന്യങ്ങളൊക്കെ തന്നെ നിറച്ച് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഇത് നല്ല രീതിയിൽ സോഫ്റ്റായിട്ട് വരാൻ വേണ്ടി നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടതെന്ന് പറയുന്നത് ഒരു ശകലം ഒരു ചോറ് നമ്മളിതിൽ ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇനി ചോറ് ചേർക്കാണ്ടിരുന്നാൽ ഇത് നമുക്ക് നല്ല രീതിയിൽ ടേസ്റ്റുള്ളതായി വരുന്നതാണ്. അപ്പോൾ ചോറ് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ദോശ നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ഒന്ന് വേവിച്ച് കഴിഞ്ഞാൽ ഇത് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. കുറച്ച് ടൈം കഴിഞ്ഞാൽ, ഇപ്പോൾ രാവിലെ ഉണ്ടാക്കിയാൽ വൈകിട്ടായാലും നല്ല സോഫ്റ്റായിട്ടിരിക്കും ഈ ചോറും കൂടി ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ ഉണ്ടാക്കി കുറച്ച് സമയം കഴിയുമ്പോൾ ഇതെല്ലാം തന്നെ ഭയങ്കര കട്ടിയായി പോവും നമ്മൾ ചേർക്കാണ്ട് അരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അല്പം ചോറ്, ഇത് വളരെ കുറച്ച് എമൗണ്ട് ചോറ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് വെള്ളം ഉപയോഗിച്ച് നന്നായിട്ട് അരച്ചെടുക്കുക. അതിൻ്റെ കൂടെ ഞാൻ ഇഞ്ചിയും കറിവേപ്പിലയൊക്കെ തന്നെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പൊങ്ങി വരുമ്പോൾ നല്ല മണമായിരിക്കും, നമ്മുടെ ദോശ നല്ല ടേസ്റ്റ് ഉള്ളതായിരിക്കും. അപ്പോൾ ഞാൻ ഇതിനെ രണ്ട് രീതിയിൽ അരച്ചെടുക്കുകയാണ്. അപ്പം ചോറ് ചേർക്കാണ്ടും അരയ്ക്കുന്നുണ്ട്, ചോറ് ചേർത്തിട്ടും അരയ്ക്കുന്നുണ്ട്. അപ്പം ഞാൻ പലപ്പോഴും ചോറ് ചേർക്കാണ്ട് അരയ്ക്കുമ്പോഴത്തേക്കും നമ്മൾ അരച്ചെടുക്കുന്നത് ടേസ്റ്റ് ഉണ്ടായിരിക്കും. പക്ഷേങ്കിൽ അത് നമ്മൾ ചുട്ട ഉടനെ തന്നെ നമ്മൾ കഴിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഇത് ഒത്തിരി കട്ടിയായിട്ട് മാറുന്നതാണ്. നമുക്കിത് വെച്ചിരുന്ന് ഉപയോഗിക്കാനായിട്ട് സാധിക്കത്തില്ല. ഇപ്പോൾ രാവിലെ ഉണ്ടാക്കണമെങ്കിൽ ഉച്ചയ്ക്ക് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര കട്ടിയായിരിക്കും ചോറ് ചേർക്കാണ്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ചുട്ടെടുത്ത് ഉപയോഗിക്കാനായിട്ടുള്ളവരാണ്, ഒത്തിരി ഹെൽത്തി ആയിട്ട് ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചോറ് ചേർക്കാണ്ട് അരയ്ക്കാവുന്നതാണ്. ഒത്തിരി സോഫ്റ്റായിട്ടിരിക്കണം, ഭയങ്കര ടേസ്റ്റ് ആയിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ചോറ് ചേർത്ത് അരയ്ക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ രണ്ട് രീതിയിലും തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. പണ്ടത്തെ കാലത്തൊക്കെ നമ്മൾ തന്നെ ഈ കല്ലിലൊക്കെ ഇട്ടാണ് അരച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ നമ്മളിങ്ങനെ ഇഞ്ചിയും കറിവേപ്പിലയൊക്കെ തന്നെ ചേർത്ത് അരയ്ക്കുമ്പോഴത്തേക്കും നല്ലൊരു മണമാണ് രാവിലെ ഇതിനെ ഇങ്ങനെ തുറക്കുമ്പോഴത്തേക്കും. അപ്പോൾ അതിനുകൊണ്ട് ഉണ്ടാക്കുന്ന ദോശയൊക്കെ തന്നെ വളരെ ടേസ്റ്റ് ഉള്ളതായിരിക്കും. അപ്പോൾ ഇത് ഇപ്പോൾ നമുക്ക് അതൊന്നും ഇല്ലാത്തതുകൊണ്ട് മിക്സിയിലാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ രണ്ടും തന്നെ ഞാൻ കുറച്ച് കറിവേപ്പിലയൊക്കെ തന്നെ എതിറിയിട്ട് അതിനെല്ലാം തന്നെ അടച്ച് വെക്കുകയാണ്. ഇനി ഇത് നമ്മൾ രാവിലെ അരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വൈകിട്ട് എടുക്കാവുന്നതാണ്. ഉച്ചയ്ക്ക് അരച്ചാൽ നമുക്ക് രാത്രിയിലൊക്കെ ഇത് ചൂടാകാൻ പറ്റുന്നതാണ്. അപ്പോഴത്തേക്ക് ഇത് പൊങ്ങിയൊക്കെ തന്നെ വരുന്നതാണ്. അപ്പോൾ ഇതിനെ കുറച്ച് മണിക്കൂറുകളൊക്കെ തന്നെ പൊങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു കൂട്ടാണിത്. ഇതുകൊണ്ട് നമുക്ക് ദോശയും ഇഡലിയും ഒക്കെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഒരുപക്ഷെ നോക്കി നമ്മൾ അരിയിലുകൊണ്ട് ഉണ്ടാക്കുന്ന ദോശയെക്കാട്ടിയും വളരെയധികം ടേസ്റ്റുള്ള ഒന്നാണിത്. അപ്പോൾ ഇതൊരു ഏകദേശം 6 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ രണ്ട് മാവും തന്നെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലാവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ട് നമുക്ക് ഇളക്കിയതിന് ശേഷം ദോശക്കല്ലിലൊഴിച്ച് ദോശ ഉണ്ടാക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇഡലി ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. വളരെയധികം ടേസ്റ്റ് ആയിട്ടുള്ള ഒന്നാണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ദോശ ഇഡലിയാണ് നമുക്കിതുകൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നത്. ഇനി നമ്മൾ ചെറുതായിട്ട് പോലും ചോറ് ചേർക്കാണ്ട് എടുത്ത മാവാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ ഇഡലി ഉണ്ടാക്കാൻ പറ്റില്ല, ഭയങ്കര കട്ടിയായിരിക്കും. അതുപോലെ തന്നെ ദോശ പെട്ടെന്ന് ചുട്ടെടുത്ത് കഴിക്കേണ്ടതായിട്ടുണ്ട്.
അപ്പോൾ ഇത് അരയ്ക്കുമ്പോൾ വളരെ കുറച്ച് എമൗണ്ടിൽ മാത്രം ചോറും കൂടി ചേർത്ത് അരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ദോശയെല്ലാം തന്നെ നോൺ സ്റ്റിക്ക് പാനിൽ ഉപയോഗിച്ച് എണ്ണ ഉപയോഗിക്കാണ്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എണ്ണയൊന്നും ചേർക്കാതെ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഒട്ടും ടേസ്റ്റ് ഇല്ല എന്നൊക്കെ ചിലരൊക്കെ വിചാരിക്കും. പക്ഷേ ഇത് ഭയങ്കര ടേസ്റ്റുള്ള ഒന്നാണ്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടതായിട്ടുള്ള ഒന്നാണ്. നമുക്കിത് എത്ര കഴിച്ചാലും ഇതിൽ നമുക്ക് കാർബോഹൈഡ്രേറ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് വണ്ണമൊന്നും വെക്കത്തില്ല. ധാരാളം പ്രോട്ടീൻസൊക്കെ തന്നെ അടങ്ങിയിട്ടുണ്ട്. അത് പിന്നെ കാൽഷ്യമൊക്കെ റിച്ച് ആയിട്ടുള്ളതുകൊണ്ട് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഡയബറ്റിക് പേഷ്യൻസിനൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഫുഡാണിത്. അപ്പോൾ ഈ കൂട്ടുപയോഗിച്ച് നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊക്കെ തന്നെ ഉണ്ടാക്കി നോക്കേണ്ടതാണ്. ഇനി ഒത്തിരി വെയിറ്റ് കൂടുതലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ എങ്ങനെ നമുക്ക് വെയിറ്റ് ലോസ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ ഇതുപോലത്തെ കൂട്ടിൽ തയ്യാറാക്കിയെടുത്ത ദോശ ഇഡ്ഡലിയും. ഇതിൻ്റെ കൂടെ നമ്മൾ സാമ്പാറോ കടലയോ അങ്ങനത്തെ കറികളും കൂടി ഉപയോഗിക്കണം. അല്ലെങ്കിൽ വെജിറ്റബിൾ കറിയോ ഒക്കെ തന്നെ ഉപയോഗിച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ വെയിറ്റ് കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. ഒപ്പം അത്യാവശ്യത്തിന് കുറച്ച് വ്യായാമം കൂടി നമ്മൾ ചെയ്യേണ്ടതും കൂടിയുണ്ട്. അപ്പോൾ ഈ cherudanyangal കൊണ്ടുണ്ടാക്കിയിട്ടുള്ള dosa എന്ന് പറഞ്ഞാൽ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഇത് നമ്മൾ രാവിലെ കിട്ടുന്ന അതേ സോഫ്റ്റ്നെസ് തന്നെ വൈകുന്നേരവും ഉണ്ടായിരിക്കും നമ്മൾ എടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ വളരെയധികം ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണിത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. ഇനി നമുക്ക് ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് ഇഡ്ഡലിയും കൂടി തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള ഇഡ്ഡലിയൊക്കെ തന്നെ ഇഡ്ഡലിയുടെ തട്ടത്തിലൊഴിച്ചിട്ട് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാൻ സാധിക്കുന്ന ഒന്നാണ്. രണ്ടിലും തന്നെ എണ്ണയൊന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഒത്തിരി ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ കറികളിൽ ചേർക്കുന്ന കറികൾ ഒരല്പം എണ്ണയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലെന്തായാലും എണ്ണ ചേർക്കേണ്ട ആവശ്യമൊന്നും തന്നെ ഇല്ല. വളരെ ടേസ്റ്റ് ആയിട്ടുള്ള ഒന്നുകൂടിയാണിത്. അപ്പോൾ ഈ cherudanyangalum പയറുവർഗ്ഗങ്ങളും ചേർത്തുണ്ടാക്കിയിട്ടുള്ള ഇഡ്ഡലി എന്ന് പറയുന്നത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒന്നാണ്. വളരെ ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ്. ഇതിലെ ഇഞ്ചിയുടെ മണം, കറിവേപ്പിലയുടെയൊക്കെ മണമൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് വളരെ സ്വാദോടു കൂടി ഇത് കഴിക്കാൻ സാധിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഈ ഇഡ്ഡലിയും ദോശയൊക്കെ നമുക്ക് ചമ്മന്തി കറിക്കും പകരം സാമ്പാറോ വെജിറ്റബിൾ കറിയോ അതുപോലെ തന്നെ കടലക്കറിയോ ഒക്കെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ഹെൽത്തി ആയിരിക്കും. അപ്പോൾ നമ്മുടെ വയറ് എപ്പോഴും തന്നെ 2-3 കഴിക്കാൻ പറ്റത്തുള്ളൂ. വയറ് നല്ല ഫുൾനെസ് തോന്നിക്കും. അതുപോലെ തന്നെ ഇത് വളരെയധികം ഹെൽത്തി ആയിട്ടുള്ള ഒന്നും കൂടിയാണ്. അപ്പോൾ ഈ cherudanyangalum പയറുവർഗ്ഗങ്ങളും ഉപയോഗിച്ചിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കേണ്ട ഒന്നാണ്. അപ്പോൾ നമുക്ക് എപ്പോഴും അരിയും അതുപോലെ തന്നെ ഉഴുന്ന് ഉപയോഗിച്ചെടുക്കുന്നതിനെക്കാട്ടിയും ഇതുപോലെ പയറുവർഗ്ഗങ്ങളും അതുപോലെ തന്നെ ചെറുധാന്യങ്ങളും ആഡ് ചെയ്താൽ വളരെയധികം നമുക്ക് ശരീരത്തിനുണ്ടാകുന്ന മാറ്റങ്ങളൊക്കെ തന്നെ നമുക്ക് ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഡയബറ്റിക് പേഷ്യൻസിനാണെങ്കിൽ തന്നെയും അരിയും ഉഴുന്നുമൊക്കെ വെച്ചിട്ടുള്ളത് ഒത്തിരിയൊന്നും കഴിക്കാൻ സാധിക്കത്തില്ല. പക്ഷേ ഇതാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഒത്തിരി കഴിക്കാൻ പറ്റും. പക്ഷേ ഒത്തിരി ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്, ഹെൽത്തി ആയിട്ടുള്ള ഒന്നുമാണ്. അപ്പോൾ എല്ലാവരും തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയാണ് ഇത് വെച്ച് ഉണ്ടാക്കുന്നത്. ഒത്തിരി നേരം ഇരുന്നാലും ഇത് കട്ടിയായിട്ടൊന്നും മാറത്തില്ല.
ഈ ചെറുധാന്യങ്ങളൊക്കെ തന്നെ നമുക്ക് ദിവസേനയുള്ള ഡയറ്റിൽ ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി നല്ല മാറ്റങ്ങളാണ് നമ്മുടെ ശരീരത്തിന് വരാൻ പോകുന്നത്. ഇപ്പോൾ ഷുഗർ ലെവൽ ഒത്തിരി കൂടുതലാണെങ്കിൽ നമുക്കതിനെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് നോർമലാക്കി എടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ വെയിറ്റ് ലോസ് സാധിക്കുന്നതാണ്. പിന്നെ കാൽഷ്യം ഒത്തിരി റിച്ച് ആയതുകൊണ്ട് തന്നെ നമുക്ക് ശരീരത്തിൽ ഒത്തിരി നല്ല ചേഞ്ചസ് ഒക്കെ തന്നെ അനുഭവപ്പെടും. അതുപോലെ തന്നെ കുട്ടികൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു വളർച്ചയായിരിക്കും അവർക്കുണ്ടാകുന്നത്. എല്ലിൻ്റെയും പല്ലിൻ്റെയും ഒക്കെ ശക്തിക്കൊക്കെ നല്ലതാണ്. പിന്നെ വയറിനൊക്കെ തന്നെ നല്ലതാണ്. കാരണം എന്ന് വെച്ചാൽ ഒത്തിരി ഫൈബർ കണ്ടൻറ്റൊക്കെ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല കാൽമുട്ട് കൈമുട്ട് വേദനയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പരിധി വരെയൊക്കെ തന്നെ അതിനെയൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഒത്തിരി ശക്തിയുള്ളതാണ് നമ്മുടെ ഈ ചെറുധാന്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഡയറ്റിൽ നമ്മൾ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ ഇതുപോലൊരു റെസിപ്പി നിങ്ങളെല്ലാവരും തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.